പാരഡി ഗാനത്തിൻ്റെ ഉപജ്ഞാതാവെന്ന് പറയുന്നത് നമ്മുടെ കോട്ടയത്തെ വി ഡി രാജപ്പനാണ്. അദ്ദേഹം പക്ഷി മൃഗാദികളെക്കുറിച്ചും അതുപോലെ മനുഷ്യരെക്കുറിച്ചും ജനങ്ങളെ ആകർഷിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഗാനങ്ങൾ ഉൾപ്പെടുത്തി പാരഡികൾ നിർമ്മിച്ച് ആ പാരഡികൾ ഹിറ്റാക്കിയ ഒരാളാണ് ശ്രീ വി ഡി രാജപ്പൻ. ഇവിടിപ്പോൾ ഒരു പാരഡി വളരെ വിവാദമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു പാരഡി ഗാനമാണ് ഈ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ശബരിമല അയ്യപ്പൻ്റെ പേര് പോലും പറയാതെ ആ ശബരിമലയിലെ ഏറ്റവും ആകർഷകമായ ഒരു ഗാനത്തിൻ്റെ വരികൾ വ്യത്യസ്തമായ രീതിയിൽ എഴുതി തയ്യാറാക്കി ട്യൂൺ ചെയ്ത് അത് ചിത്രീകരിച്ചത്. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ ഈ പാരഡി ഗാനം മാർക്സിസ്റ്റ് പാർട്ടിക്കൊരു തലവേദനയായി മാറി എന്നുള്ള കാര്യം എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യമാണ്. ശബരിമല വിവാദം, ഈ സ്വർണ്ണ കൊള്ള കൊള്ള ആ കൊള്ളയ്ക്കെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സി പി ഐ പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഈ പരാജയ കാരണങ്ങൾ വിലയിരുത്തുന്നതിൽ ഇടതുപക്ഷ മുന്നണിക്ക് പരാജയമാണ് സംഭവിച്ചത്. പി എം ശ്രീയും അതുപോലെ ശബരിമല വിഷയവും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ മുന്നണിക്കുമെതിരെ വിധി എഴുതാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്ന് സി പി ഐ പോലും സമ്മതിക്കുന്നു. ഇവിടെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിവരക്കേട്, ഏറ്റവും വലിയ തമാശ, ആ തമാശയാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇതിനെതിരെ കേസെടുത്ത് ഗാനം എഴുതിയ, ഗാനം ട്യൂൺ ചെയ്ത, ഗാനം ആലപിച്ച എല്ലാവരെയും അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളേതാണ്ട് കേരളത്തിലെ മുഴുവൻ എം പിമാരും ഈ ഗാനം ആലപിച്ചിട്ടുണ്ട്, വിശ്വനാഥ് ആലപിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കേസെടുത്ത് അറസ്റ്റ് ചെയ്യുമെന്നാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയോട് ഞാൻ പറയാം, നിങ്ങളങ്ങനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കാനാണ് ഭാവമെങ്കിൽ കേരളത്തിലെ ജയിലുകൾ പോരാതെ വരും. കാരണം ഇനി അങ്ങോട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞങ്ങൾ ഈ ഗാനം തുടർച്ചയായി ആലപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ രാഷ്ട്രീയ നേതൃത്വം നേതൃത്വത്തെ അറസ്റ്റ് ചെയ്യുന്നവരെ അല്ലെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന, ഇപ്പോൾ രണ്ടുപേരും അറസ്റ്റ് ചെയ്ത് ജയിലിനകത്ത് കിടക്കുകയാണ്. രണ്ട് ഉന്നതന്മാരായ നേതാക്കന്മാർ ജയിലിനകത്ത് കിടന്നിട്ട് അവർക്ക് മുൻകൂർ ജാമ്യം നിരവധി പ്രാവശ്യം കോടതി തള്ളിയിട്ട് അവരിപ്പോൾ അക്യൂസ്ഡ് മാത്രമല്ല, കൾപ്രിറ്റിന് സമാനമാണ്. അവർ ശിക്ഷ അനുഭവിക്കുന്നതിന് തുല്യമാണ്. കോടതി അസന്നിഗ്ധമായി ഈ സ്വർണ്ണ കള്ളക്കടത്തിലെ, ഈ സ്വർണ്ണക്കൊള്ളയിലെ രണ്ട് നേതാക്കന്മാരുടെയും പങ്കാളിത്തം, രണ്ട് ദേവസ്വം ബോർഡ് മെമ്പർമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്മാർ, അവരുടെ പങ്കാളിത്തം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇനി അന്വേഷണം കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോകണം, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയിലേക്ക് പോകണം, ഇപ്പോഴത്തെ മാറ്റപ്പെട്ട ദേവസ്വം പ്രസിഡന്റിലേക്ക് പോകണം. അപ്പോൾ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കേരളത്തിലെ മാർക്സിസ്റ്റ് നേതൃത്വം പോകുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ഇപ്പോൾ അവർ ഇതിനെതിരെ കേസെടുക്കുമെന്ന് പറയുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടിയവരാണവർ. പണ്ട് നമുക്കറിയാം, രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ സാത്താനീസ് വേഴ്സസ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. സാൽമൻ റസ്തിയുടെ സാത്താനീസ് വേഴ്സസ്, സാത്താന്റെ വചനങ്ങൾ. അതിനകത്ത് പ്രവാചകനായ മുഹമ്മദ് നബി ഒരു സ്ത്രീലമ്പടനാണ്, മദ്യപാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാത്താനീസ് വേഴ്സസ് എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ പ്രവാചകനായ മുഹമ്മദ് നബിയെ അപമാനിച്ചു, അവഹേളിച്ചു, അപകീർത്തിപ്പെടുത്തി. ആ അപകീർത്തിപ്പെടുത്തിയ ആളിനെ നമുക്കെല്ലാവർക്കും അറിയാം. അയാളുടെ തല വെട്ടിമാറ്റുന്നവന് ഒരു കോടി രൂപ ഇറാന്റെ മതനേതാവായ ആയത്തുള്ള ഖൊമേനി പ്രഖ്യാപിച്ചു. അന്ന് ആ പുസ്തകം ലോകത്താദ്യമായി നിരോധിച്ച രാജ്യം ഇന്ത്യയാണ്, രാജീവ് ഗാന്ധിയാണ്. അന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യം ഹനിക്കാൻ ഹനിച്ച രാജീവ് ഗാന്ധി രാജിവെക്കാൻ ഭാരത ബന്ദ് നടത്തിയ മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഈ ശബരിമല ഗാനത്തിൻ്റെ പേരിൽ ഇവിടെ ഇപ്പോൾ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്, കേസെടുക്കുമെന്ന് പറയുന്നത്, ആളുകളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നത്. ഓലപ്പാമ്പിനെ കാണിച്ച് വിരട്ടണ്ട എന്നാണ് എനിക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത്. മാത്രമല്ല, നമുക്കറിയാം, ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഗോപകുമാരനെ കാണും. യേശുദാസിൻ്റെ പ്രശസ്തമായൊരു ഗാനമാണ്. ഈ ജന്മം അദ്ദേഹത്തിന് ഗുരുവായൂർ നടയിൽ കയറാൻ പറ്റില്ല. എന്താ കാര്യം? ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തീരുമാനിക്കുന്നത് തന്ത്രിമാരാണ്. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അപ്പോൾ യേശുദാസ് അഹിന്ദു ആയതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ പ്രവേശനം നിഷേധിക്കുമ്പോൾ എന്നും രാത്രി പതിനൊന്ന് മണിക്ക് യേശുദാസിന്റെ താരാട്ടുപാട്ടായ ഹരിവരാസനം കേട്ടിട്ടാണ് അയ്യപ്പൻ ഉറങ്ങുന്നത്. അപ്പോ അവിടെ നമുക്കറിയാമല്ലോ, പഴയ ഐതിഹ്യമനുസരിച്ചിട്ട് അയ്യപ്പനും വാവരും തമ്മിൽ യുദ്ധം ചെയ്യുന്നു, വാവരെ പരാജയപ്പെടുത്തുന്നു, അവർ മിത്രങ്ങളായി മാറുന്നു. ശബരിമലയിൽ അയ്യപ്പന് ഒരു ക്ഷേത്രം പണിയുമ്പോൾ അദ്ദേഹത്തിനെ അവിടെ പ്രതിഷ്ഠിക്കുമ്പോൾ വാവരെ കൂടി കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആ പ്രതിഷ്ഠിച്ച വാവർ എന്ന് പറയുന്ന മുസ്ലിമാണ്. അപ്പൊ ശബരിമല ഹിന്ദുക്കളുടെ സ്ഥാപനമല്ല, അതൊരു മതേതര സ്ഥാപനമാണ്. എല്ലാ ജാതി മതസ്ഥർക്കും അവിടെ പ്രവേശനമുണ്ട്. പക്ഷെ അവിടെയുമുണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. പത്ത് വയസ്സിന് മുകളിൽ അൻപത് വയസ്സിന് താഴെ പ്രായമുള്ള സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ല. ആ പ്രവേശനമില്ലാത്ത കാരണം എന്താണ്? അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. നൈഷ്ഠിക ബ്രഹ്മചാരികൾക്ക് സ്ത്രീകൾ നിഷിദ്ധമാണ്. അതുകൊണ്ട് അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം തകർക്കാൻ സുപ്രീം കോടതി വിധിയുടെ പേരിൽ ബിന്ദുവിനെയും അമ്മിണിയെയും കയറ്റാൻ ശ്രമിച്ച ആളുകൾ അന്ന് അയ്യപ്പന്റെ വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്താൻ ശ്രമിച്ച ആളുകൾ, ആ ആളുകളാണ് ഇന്നൊരു പാട്ടിൻ്റെ പേരിൽ കോലാഹലം സൃഷ്ടിക്കുന്നത്. ഇത് വടി കൊടുത്ത് അടി വാങ്ങിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ഈ പാട്ട് ജനങ്ങളുടെ ചുണ്ടുകളിലേക്ക് എത്തിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറായി. അപ്പോ ഒരു ഭീമമായ പരാജയം അവരെ കാത്തിരിക്കുന്നു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷ നേടാനുള്ള ഒരു മാർഗമായിട്ടാണ് ഈ കേസെടുക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് കേസെടുക്കാനും അറസ്റ്റ് ചെയ്യാനും തയ്യാറാണെങ്കിൽ ഞങ്ങളടക്കം കേരളത്തിലെ ഈശ്വര വിശ്വാസികളെ മുഴുവൻ അകത്താക്കേണ്ടി വരും. നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകാരുടെ ഗവൺമെന്റ് കയ്യിൽ നിന്ന് അറസ്റ്റ് വാങ്ങിച്ച് ഞങ്ങൾക്കകത്തു പോകാൻ യാതൊരു മടിയുമില്ല. ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് ഓലപ്പാമ്പ് കാണിച്ച് വരട്ടണ്ട. മാത്രമല്ല, ഈ ഹിന്ദു വർഗീയത, ഈ രാജ്യം ഒരു ഹിന്ദുരാഷ്ട്രമാക്കണമെന്ന് വാദിക്കുന്ന ബി ജെ പിക്കാർ പോലും പറയാൻ അറക്കുന്ന വെറുക്കുന്ന വാക്കുകളാണ് ഇന്ന് ഗാനത്തിന്റെ പേരിൽ മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ഗവൺമെന്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ ആവേശം പകരുന്നു ഗവൺമെന്റ് തീരുമാനം, പാർട്ടിയുടെ തീരുമാനം. ഇനി ഞങ്ങളുടെ ചുണ്ടിൽ ഈ ഒരു ഗാനം ഈ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞാലും ഞങ്ങൾ ആലപിച്ചുകൊണ്ടേയിരിക്കും എന്ന് ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതൃത്വത്തെ പാർട്ടി തള്ളിപ്പറയുന്നു, ആ പാർട്ടി പുറത്താക്കുന്നു. അതുവരെ ഞങ്ങൾ ഈ ഗാനം ആലപിച്ചുകൊണ്ടേയിരിക്കും, യാതൊരു തർക്കവുമില്ല.